Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പുൽക്കൂടിനെ പറ്റിയിട്ടാണ്. അപ്പം ഞങ്ങൾ ഈ വർഷം പതിവ് പോലെ എല്ലാ വർഷവും ഉണ്ടാക്കുന്ന പോലെ ഈ വർഷവും നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പുൽക്കൂടൊന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പൊ നമുക്ക് നേരെ പോകാം നമ്മുടെ ബെത്ലഹേമിലേക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ ബെത്ലഹേം. ഈ വർഷവും ഞങ്ങൾ നല്ലൊരു അടിപൊളി തീമിലാണ് ഉണ്ടാക്കിയേക്കുന്നത് പുൽക്കൂട്. അപ്പൊ മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണിക്കുകയാണെങ്കിൽ കാണിച്ചു തരാവേ. ഇതാണ് മൊത്തത്തിലുള്ള ഒരു വ്യൂ. നമുക്ക് തുടക്കം തന്നെ ഒരു സൈഡിൽ നിന്ന് നമുക്കങ്ങ് തുടങ്ങാം. ഇത് ഒരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇത് യൂസ് ചെയ്തേക്കുന്നത് നമ്മുടെ ഫോം ഉണ്ടല്ലോ, ആ ഫോം ഇങ്ങനെ അടിച്ചു വെച്ചിട്ട് അതിന്റെ മുകളിൽ ഞങ്ങൾ ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചതാ കേട്ടോ. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഹോസ് വെച്ച് ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ട് വെള്ളം വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക്കിന്റെ കുഞ്ഞി കുഞ്ഞി ഇത് ഇലകൾ നമ്മളെടുത്ത് കുത്തി വെച്ചേക്കുന്നതാണ്. അപ്പൊ ഫോമിന്റെ ആകുമ്പം കുറച്ച് കുറച്ച് ഹോൾസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഉള്ളിൽ നമ്മൾ തിരികെ വെക്കും, അല്ലെങ്കിൽ ഫെവിക്കോൾ വെച്ച് നമുക്ക് ഒട്ടിച്ച് വെക്കാം. അങ്ങനെ ചെയ്തതാ കേട്ടോ. അപ്പൊ അവിടുന്ന് വെള്ളച്ചാട്ടം വരുമ്പം കാണാനൊരു ഭംഗിയുണ്ടാവും. ചെറിയ രീതിയിൽ, ഒത്തിരി വെള്ളം അങ്ങോട്ട് നമുക്ക് ചെയ്യണ്ട, ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം പല വഴിക്ക് വെള്ളം പോകും. അതുകൊണ്ട് ചെറിയ രീതിയിൽ വെള്ളം വരുന്നതായിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു വെള്ളം പോകുന്നത്. ഒത്തിരി സ്പീഡിലല്ല, പതുക്കെ കണ്ടോ, ഈ ഒരു സ്പീഡിൽ, നോർമൽ സ്പീഡിൽ വെള്ളം ഒഴുകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനകത്ത് രണ്ട് താറാവും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ഭംഗിയുണ്ട് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് നമ്മുടെ പുൽക്കൂട് മാലാഖേനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് മാലാഖ. ഇപ്പൊ താഴെ പുൽക്കൂട് ഉണ്ടാക്കിയേക്കുന്നത് വൈക്കോല് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുത്തിയതാണ് വൈക്കോല്. വൈക്കോല് വെച്ചിട്ട് നമ്മൾ ഇത് റൂഫ് ടോപ്പ് ആക്കി. താഴെ മാതാവും ഉണ്ണീശോയും യൗസേപ്പിതാവും പിന്നെ പുറകില് നമ്മൾ കുറച്ച് ഒരു 3 പശുക്കളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പുൽക്കൂട് ഉണ്ടാക്കിയതും നമ്മൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടിഷ്യൂ പേപ്പറിന്റെ റോൾ ഉണ്ടല്ലോ, ആ റോള് വെച്ചിട്ട് 4 റോൾ എടുത്തിട്ട് ടിഷ്യൂ തീർന്നു കഴിയുമ്പം ആ റോൾ എടുത്തിട്ട് നമ്മൾ തൂണ് പോലെ നേരെ വെച്ചു. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് പേപ്പറുകളും അങ്ങനത്തെ കുറെ ഇങ്ങനെ ഒരു ഉരുട്ടി ഉരുട്ടി നമ്മൾ വെക്കത്തില്ല, നമ്മൾ റോക്ക് പോലെ ആക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അല്ലെങ്കിൽ ചില കാലിയായിട്ടുള്ള പേപ്പറുകളോ അല്ലെങ്കിൽ ചെറിയ ബോക്സുകളോ ഒക്കെ അങ്ങനെ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് നമ്മൾ ഒരു വീടിന്റെ ഒരു ഷേപ്പിൽ അങ്ങനെ അങ്ങ് വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ എന്താന്ന് വെച്ചാല് സിമെന്റില്, വൈറ്റ് സിമെന്റ് ഉണ്ടല്ലോ, അതിനകത്ത് വെള്ളം ഒഴിച്ച് കലക്കി നമ്മുടെ പഴയ ഏതെങ്കിലും തുണികൾ, കോട്ടന്റെ ആയിരിക്കണം കേട്ടോ, പോളിസ്റ്റർ ആകുമ്പോൾ അങ്ങനെ പിടിക്കത്തില്ല. കോട്ടന്റെ തുണി അതിനകത്ത് മുക്കി ഡിപ്പ് ചെയ്ത് മുക്കി വെട്ടിച്ചിട്ട് ഈ നമ്മൾ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അതിന്റെ മുകളിൽ നമ്മൾ അങ്ങോട്ട് വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് വടി പോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മളുടെ ഒരു ഐഡിയ അനുസരിച്ച് നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞങ്ങളൊരു ബ്ലാക്കും ഗ്രീനും കളർ, അപ്പൊ പാറക്കല്ലെന്നൊക്കെ പറയുമ്പോ ഒരു ഗ്രീനിഷ് കളറും കുറച്ച് പായൽ പിടിച്ച പോലെയൊക്കെ ആകത്തില്ലേ, അങ്ങനെ എടുത്തതാണ്, ഉണ്ടാക്കി എടുത്തതാണ് കേട്ടോ ഈ പുൽക്കൂട്. അപ്പൊ പുൽക്കൂടിന്റെ സൈഡിൽ പണ്ടത്തെ തൊഴുത്തിന്റെ ഒക്കെ മുകളിൽ ഇതുപോലെ വിറക് ശേഖരിച്ച് വെക്കത്തില്ലേ, വിറകും വൈക്കോലും ഒക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നതായിട്ടാണ് സൈഡിലും പുൽക്കൂടിന്റെ മേൽക്കൂരയുടെ രണ്ട് സൈഡിലും നമ്മൾ വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു എന്താ പറയുക, തൂക്കുവിളക്ക് പോലെ ചെറുതായിട്ടൊന്ന് ഇട്ടേക്കുന്നതാണ്. ആ പാറ കണ്ടോ, പാറയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് അങ്ങനെ ആ സിമെന്റിൽ മുക്കിയെടുത്ത ആ ഒരു ഐഡിയ തന്നെയാണ് കേട്ടോ. നമ്മുടെ രാജാക്കന്മാർ വരുന്നത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെയുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മലയുണ്ടല്ലോ, ഈ മലയുടെ മുകളിൽ നമ്മൾ മൊത്തം കോട്ടണാ വെച്ചേക്കുന്നത്. പഞ്ഞി വെച്ചിട്ട് അത് ഫെവിക്കോൾ വെച്ചിട്ട് പഞ്ഞി ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ അത് മഞ്ഞ് വീണ പോലെ. എന്നിട്ട് ഈ മല ഉണ്ടാക്കിയതും ഇതുപോലെ നാലഞ്ച് പിന്നെ ചെറിയ കമ്പുകൾ വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കാണേ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കാട്ടനുകളും പേപ്പറുകളും ഒക്കെ ചുരുട്ടി വെച്ച് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി അങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കിയ പോലെ തന്നെ വൈറ്റ് സിമെന്റിന്റെ പൊടിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. തുണി ഒരു പഴയ ലുങ്കി എടുത്ത്, കോട്ടൺ ലുങ്കി എടുത്തിട്ട് അതിൽ മുക്കിയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ വീടുണ്ടാക്കിയതും നമ്മുടെ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടാണ് വീടുണ്ടാക്കിയത്. വീടിന്റെ മേൽക്കൂര എന്ന് പറയുന്നത് മുട്ട മേടിക്കുമ്പം കിട്ടുന്ന ട്രേ ഉണ്ടല്ലോ, അത് മുറിച്ചെടുത്ത് നമ്മൾ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് ഒരു ബ്രൗൺ കളർ പെയിന്റ് കൊടുത്തതാണ്. പിന്നെ ഇത് കിണർ നമ്മൾ തെർമോക്കോൾ വെച്ചുണ്ടാക്കിയതാണ്. എന്നിട്ട് അകത്ത് വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലൈം ഉണ്ടല്ലോ, പിള്ളേരൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്ലൈം, അത് വെച്ചിട്ടാണ് ഒരു ബ്ലൂ കളറിന്റെ സ്ലൈം മേടിച്ചിട്ട് അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് കളർ കൊടുത്തേക്കുന്നതാണ് കിണറിന് ചുറ്റുമുള്ളത്. ഇത് നമ്മുടെ രണ്ടാമത്തെ വീട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറുതായിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഈ വീടിന്റെ മേൽക്കൂരയും അതുപോലെ തന്നെ ഓട് പോലെ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മുട്ട മേടിക്കുമ്പോൾ കിട്ടുന്ന ട്രേ ഉണ്ടല്ലോ, അത്. പാലങ്ങളും എല്ലാം അതുപോലെ തന്നെയാണ് കേട്ടോ. പാലം വെച്ചേക്കുന്നത് തെർമോക്കോളിലാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മളത് കളർ ചെയ്തേക്കുന്നതാണ്. തെർമോക്കോളിൽ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ നമ്മുടെ ചെടികൾ ഇവിടെ നിന്ന് മേടിച്ച്, നമുക്കല്ലാതെ ഇവിടെ അങ്ങനെ വേറെ ലൈവ് പ്ലാന്റ്സ് ഇങ്ങനെ ചെറുതായിട്ടൊന്നും കിട്ടാറൊന്നുമില്ല. അപ്പൊ ഇങ്ങനത്തെ മേടിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ വെള്ളം പോകുന്നത് ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് ഇല്ലേ, അങ്ങനത്തെ സ്റ്റിക്ക് മേടിക്കാൻ കിട്ടും, അത് വെച്ച് ഉപയോഗിച്ചത്. പിന്നെ നമ്മുടെ കുറച്ച് കോഴികളും അങ്ങനെ ഒക്കെ വെച്ചതാണ്. ഇത് നമ്മുടെ രാജാക്കന്മാരുടെ കൊട്ടാരം. രാജാക്കന്മാരുടെ കൊട്ടാരവും കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല ഭംഗിയിൽ നമ്മളൊരു കളറ് കൊടുത്തിരിക്കുന്നതാണ്. ഈ പെയിന്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കളറുണ്ടല്ലോ, അത് മേടിച്ചിട്ട് അടിച്ചു കൊടുത്തതാണ്. പിന്നെ വാതിലും ജനലും ഒക്കെ ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പൊ നമ്മൾ കാർഡ്ബോർഡ് ബോക്സിൽ ഉണ്ടാക്കിയാൽ മതി, ഇങ്ങനത്തെ ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഉള്ളത് ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് കാണുന്ന പൂക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൂക്കളൊക്കെ ഈ നമ്മള് christmas ട്രീയിൽ ഇടാൻ വേണ്ടിയിട്ട് കിട്ടിയത്. അപ്പൊ അത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ കുത്തി വെച്ചേക്കുന്നതാ കേട്ടോ. പിന്നെ എന്നതാ ഇതിനകത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് വീടും കൊട്ടാരവും ഇതൊക്കെ പറഞ്ഞു. ഇതെല്ലാം നമ്മുടെ ഒരു എന്താ പറയാ, എല്ലാം DIY ആ കേട്ടോ. ഒന്നും നമ്മൾ ആകെ ഇതിനകത്തുള്ള നമ്മുടെ രൂപങ്ങൾ മാത്രമേ നമ്മൾ അല്ലാതെ വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയതാണ്.
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിന്റെ സൈഡിൽ ഈ പച്ച കളർ കണ്ടോ, നമ്മുടെ ഈ പുൽക്കൂടിന്റെ താഴെ ആ പച്ച കളറും ഒരു ബ്ലാക്ക് ഷെയ്ഡും ഒക്കെ കൊടുത്തതെന്ന് വെച്ചാൽ ഈ പഴയ പണ്ട് കാലത്തെ ഒരു അനുസ്മരിപ്പിക്കുന്ന ഒരു കളർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഈ തൂണിന്റെയും അതുപോലെ തന്നെ അത് പിന്നെ തുണിയില്ലേ, തുണി ചുറ്റി വെച്ചതിന്റെ ആ ഷേപ്പിൽ അങ്ങനെ തന്നെ കിട്ടും. പക്ഷെ അതിന്റെ മുകളിൽ പഴയ കാലത്തെ നമ്മൾ ഈ മരം മുറിച്ച് വെക്കുന്ന ഒരു ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. മരം മുറിച്ച് വെറുതെ നാട്ടി വെച്ചേക്കുന്ന പോലെ തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ അതിന്റെ മുകളിൽ എന്നിട്ട് പെയിന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ആ ഒരു ലുക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പം നമ്മുടെ ഉണ്ണി കിടക്കുന്നു. പിന്നെ മുകളിൽ നിന്നൊരു ബൾബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ഓഫ് ആക്കി കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ലൈറ്റ് അവിടെ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യൗസേപ്പ് പിതാവ്, മാതാവ് എല്ലാവരെയും നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കുറച്ച് ഇത്രയൊക്കെ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പുറകിൽ ഒരു ബ്ലൂ കളർ ഷീറ്റ് വെച്ചിട്ട് നിറച്ച് ഒട്ടിക്കുന്ന സ്റ്റാർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതും ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാ കേട്ടോ. Happy Christmas and happy new year. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും happy Christmas and happy new year.